നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിലെ India Pakistan പ്രശ്നങ്ങളെല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. താരങ്ങൾ ഗ്രൗണ്ടിൽ വെച്ച് Pakistan താരങ്ങൾ കാണിച്ചിട്ടുള്ള കുറേ ജസ്റ്റേഴ്സും മറ്റുമൊക്കെ, പിന്നെ പ്രസ് കോൺഫറൻസിൽ സൂര്യകുമാർ യാദവ് പറഞ്ഞു എന്ന് പറയുന്ന ചില വാക്കുകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വിവാദങ്ങളുണ്ടായിരുന്നല്ലോ. അതിനെതിരെ ICC ഇപ്പോൾ ഒഫീഷ്യലി നടപടിയെടുത്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് പ്രസ് റിലീസ് ഇറക്കിയിട്ടുമുണ്ട്. ആർക്കൊക്കെ എതിരെ എന്തൊക്കെ നടപടികളാണ്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നടപടി ഹാരിസ് റൌഫിനെതിരെയാണ്. ഹാരിസ് റൌഫിന് 4 ഡിമെറിറ്റ്സ് പോയിന്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അയാൾക്ക് 2 മത്സരങ്ങളിൽ വിലക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെ അവർ ഏകദിന പരമ്പര കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആദ്യ മത്സരമായിരുന്നു. ഇന്നലെ Pakistan 2 വിക്കറ്റിന് ജയിച്ചിട്ടുണ്ട്. ആ കളിയിൽ Haris Rauf ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിനും ഹാരിസ് റൌഫിന് കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഹാരിസ് റൌഫിന് 2 മത്സരങ്ങളുടെ വിലക്കാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പം 4 ഡിമെറിറ്റ്സ് പോയിന്റാണ് ഹാരിസ് റൌഫിന്. 30% മാച്ച് ഫീയുടെ ഫൈനുമുണ്ട്. അതുപോലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിനും മറ്റുമൊക്കെ ആയിട്ട് ടോട്ടൽ ഇപ്പോൾ 4 ഡിമെറിറ്റ്സ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ 2 ഡിമെറിറ്റ്സ് പോയിന്റ് ഉണ്ട്. അതുപോലെ ഫൈനലിലും 30% മാച്ച് ഫീയുടെ പിഴയുണ്ട്, 2 ഡിമെറിറ്റ്സ് പോയിന്റ്സ്. അങ്ങനെ ടോട്ടൽ 4 ഡിമെറിറ്റ്സ് പോയിന്റ് ആയതുകൊണ്ടാണ് 2 മത്സരങ്ങളുടെ വിലക്ക് അയാൾക്ക് വന്നിരിക്കുന്നത്. ഇനി മറ്റു താരങ്ങളുടെ കാര്യത്തിൽ Pakistan ന്റെ ഷെയ്ബ്സാദ ഫർഹാൻ അന്ന് ഗൺ സെലിബ്രേഷനൊക്കെ നടത്തിയ ആൾ, അയാൾക്ക് 1 ഡിമെറിറ്റ് പോയിന്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് 30% മാച്ച് ഫീയുടെ ഫൈൻ ഇട്ടിട്ടുണ്ട്. കൂടാതെ 2 ഡിമെറിറ്റ് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അർഷ്ദീപ് സിംഗിന്റെ കാര്യത്തിൽ അദ്ദേഹം ഗിൽറ്റി അല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം Bumrah ക്കെതിരെ ഒരു ഡിമെറിറ്റ് പോയിന്റിന്റെ നടപടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം ICC ഏറ്റവും പുതുതായിട്ട് ഇറക്കിയിരിക്കുന്ന പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മുടെ താരങ്ങൾക്ക് നടപടിയുണ്ടെങ്കിലും അതൊന്നും വിലക്കല്ല. 2 ഡിമെറിറ്റ്സ് പോയിന്റാണ് ഇപ്പം നമ്മുടെ ക്യാപ്റ്റൻ Sky ക്കുള്ളത്. 1 ഡിമെറിറ്റ് പോയിന്റാണ് Bumrah ക്കുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.